ഹായ് ഫ്രണ്ട്സ്, അപ്പം എന്താണെന്നല്ലേ, ഞാനേ ഒരു ചായക്കൊരു കടി, 4 മണിക്കൊരു കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുവാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒരു പിടി പച്ചരി എടുത്തോളൂ. എനിക്ക് പോത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നതാണ്. അത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല തിക്കായിട്ട് ഇതേ പരുവത്തിന് അരച്ചെടുക്കണം. വേവിച്ച് എടുത്തിട്ടുണ്ട്, വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ മിക്സിയുടെ ജാറിലൊരു ശകലം ഒരു തുള്ളി വെള്ളം ഒഴിച്ച് അരച്ചെടുത്താലും മതി. ഞാനത് അതും കൂടെ ഈ മാവിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ചുപ്പ് ഇട്ട് കൈ വെച്ച് നന്നായിട്ട് ഈ മാവും ഈ ഉരുളക്കിഴങ്ങും ഉപ്പും കൂടെ നന്നായിട്ട് ഇങ്ങനെ ഞാൻ ഇവിടെ യോജിപ്പിക്കണം. മാവും ഉരുളക്കിഴങ്ങും കൂടെ. ഉരുളക്കിഴങ്ങ് മിക്സിയിൽ അടിക്കുകയാണെങ്കിൽ അതിൽ ഒരു 2 സ്പൂൺ വെള്ളം ഒഴിച്ച് അടിക്കുമ്പോഴത്തേന് കുറച്ചുകൂടെ ഒന്ന് ലൂസായി കിട്ടും. അപ്പം ഞാൻ ഉരുളക്കിഴങ്ങ് നല്ലോണം കൈ വെച്ച് നല്ലോണം ഇതാക്കിയെടുത്ത, തരിയൊന്നുമില്ലാതെ ആക്കിയെടുത്തതാണ്. ഇച്ചിരി ഒന്ന് ദോശമാവിൻ്റെ അപ്പത്തിൻ്റെ മാവിൻ്റെ പോലെ ഒന്നും ആവണ്ട, ഇച്ചിരി ഒന്ന് ലൂസ്. നമുക്ക് സ്പൂണ് വെച്ച് കോരി എണ്ണയിൽ ഒഴിച്ചാണിത് ചെയ്തെടുക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു അയഞ്ഞ പരുവത്തിന് ഇങ്ങനെ ആയി വരണം. ഒരു പലഹാരം നമുക്ക് 4 മണിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പം മാവ് ഇതായിട്ട്, അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ചെറിയ പച്ചമുളകും ഒരു ചെറിയ ഉള്ളിയും കുറച്ച് മല്ലിയിലയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. എരിക്കനുസരിച്ച് എത്ര വേണോ ഇടാം. മല്ലിയിലയൊക്കെ നല്ല ഫ്ലേവർ കിട്ടും. ഇഞ്ചി വേണമെങ്കിൽ ഒരു ശകലം ഇടാം, ഞാൻ ഇട്ടിട്ടില്ല, ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇടാം, അവരവരെ ടേസ്റ്റിനനുസരിച്ച് ഇടാം. ഇതിപ്പോൾ കൈ വെച്ച് പിച്ചി ഇടുന്ന പരുവ, ഇച്ചിരി കൂടെ ലൂസ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല. നമുക്ക് സ്പൂണിൽ കോരി ചെറിയ ചെറിയ ഇതാക്കി ബബിൾസായിട്ട് എണ്ണയിലോട്ടിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലോട്ട് ഇരിക്കട്ടെ. ഇനി എണ്ണ ചൂടാക്കി നമുക്ക് കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് വരട്ടെ. സൺഫ്ലവർ ഓയിലാണ്. ഈ വെളിച്ചെണ്ണയിൽ ചെയ്താൽ ഏതെണ്ണ വേണമെങ്കിലും ചെയ്യാം. ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ട് നമുക്കിത്, ഞാനിപ്പോൾ കൈ കൊണ്ടാണ് ഇടാൻ പോകുന്നത്. കയ്യിലൊരു ശകലം വെള്ളം നനച്ചിട്ട് ഇടാൻ പോവുകയാണ്. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ.
നമുക്ക് ചെറിയ ചെറിയ ബൗൾസായിട്ട്, നമുക്ക് ഒത്തിരി വലുത് വേണ്ട, ചെറിയ ചെറിയ ഇത് ഇട്ടാൽ മതി. ചെറിയ ചെറിയ ബൗൾസായിട്ട് എണ്ണയിലിട്ട് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വയ്ക്കാം, അല്ലെങ്കിൽ അടി കരിയും. നല്ലൊരു നാലുമണി പലഹാരമാണ് കേട്ടോ. കട്ടൻ ചായയും ചായയുടെ കൂടെയും കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴും പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന നല്ലൊരു പിന്നെ നാലുമണി പലഹാരമാണ്. അപ്പോൾ നമുക്ക് ബാക്കിയെല്ലാം ഇതുപോലെ പൊരിച്ചെടുക്കാം. ഒത്തിരി കരിഞ്ഞു പോകണ്ട, ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് എടുത്ത് മാറ്റാം. ഓക്കെ, പാത്രം നല്ല പോലെയൊക്കെ ഉണ്ട് സാധനം. നമ്മളിങ്ങനെ യൂട്യൂബിൽ റീൽസൊക്കെ കാണുമ്പോഴത്തേന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഓരോ സാധനങ്ങൾ ഇങ്ങനെ കാണും. എങ്കിൽ അതൊന്ന് പരീക്ഷിച്ച് നോക്കാം എന്നാണ്. അപ്പം നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാം. ഓക്കെ, അതവിടെ കിടന്ന് വേവട്ടെ. എന്ത് കണ്ടാലും അതൊന്ന് ചെയ്ത് നോക്കണമെന്നുള്ളത് വല്ലാത്തൊരാഗ്രഹമാണ്. അത് പ്രത്യേകിച്ച് ഫുഡിന്റെ കാര്യത്തിൽ എന്ത് കണ്ടാലും ഞാൻ അത് പെട്ടെന്ന് എൻ്റെ മെമ്മറിയിൽ അത് വന്ന് ക്ലിക്കാവുകയും ചെയ്യും. അത് പിന്നെ എനിക്ക് പിന്നെ ഒരു വട്ടം കൂടെ നോക്കേണ്ട കാര്യമില്ല. ചെയ്യണമെന്ന് വിചാരിക്കുന്ന കാര്യം ഞാൻ അപ്പോഴേ ചെയ്തിരിക്കും. അത് സക്സസ് ആവും സക്സസ് ആവില്ല അത് പിന്നത്തെ കാര്യം, പക്ഷെ ഞാൻ ചെയ്തിരിക്കും. അതാണ് എൻ്റെ ഒരു നേച്ചർ. പക്ഷെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിപ്സി ആയിട്ട് വന്നിട്ടുണ്ട്. പുറമെല്ലാം നല്ല മുരിഞ്ഞ് ക്രിപ്സി ആയിട്ട് ഉള്ളു നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി. പിന്നെ എന്തൊക്കെയുണ്ട് നാട്ടിൽ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖം തന്നെ. നമ്മൾ ഈ ഒരു room, kitchen room, kitchen room, പിന്നെ മാസത്തിൽ ഒരു പ്രാവശ്യം പുറത്തൊന്ന് പോവും, അത്ര തന്നെ. അല്ലാതെ നമ്മളെ ലോകം ഈ കിച്ചനും റൂമും ഒക്കെ തന്നെയാണ്. പ്രവാസികളെല്ലാം അങ്ങനെ ആണല്ലോ അല്ലേ?
ഞാനിന്ന് വീഡിയോ ഇടണമെന്നും പറഞ്ഞൊന്നും വന്നതല്ല, പക്ഷേ വന്നപ്പോൾ തോന്നിയ ഒരു വീഡിയോ അങ്ങ് ഇടാന്ന് വിചാരിച്ചു, അങ്ങനെ ചെയ്തതാണ്. അല്ലാതെ നേരത്തെ ഒരു വീഡിയോസും അങ്ങനെ തന്നെയാണ്, നേരത്തെ കരുതിക്കൂട്ടിയൊന്നും ഒന്നും ചെയ്യുന്നില്ല, പെട്ടെന്ന് തോന്നും പെട്ടെന്ന് ചെയ്യുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് മനസ്സിനൊക്കെ ഭയങ്കര സങ്കടമുള്ളപ്പോൾ അത് മറ്റൊരാളോട് പറയുമ്പോൾ ഒക്കെ ഒരു സമാധാനം കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും നമ്മൾ ഒറ്റപ്പെട്ട ജീവിതമാണ്. നമുക്ക് ആകെ ഉണ്ടെന്ന് പറയുന്നത് നമ്മളെ കൂടെ ജോലി ചെയ്യുന്നവർ, കൂടെ റൂമിലുള്ളവർ, എന്ത് വന്നാലും സഹിക്കാൻ നമുക്ക് കരുത്തണം. പക്ഷെ നമ്മളെ തോളത്തിരുന്നുകൊണ്ട് ചെവി തിന്നുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ സഹിക്കാൻ ഭയങ്കര പാടാണ്. പിന്നെ അതുപോലെ കൂടെ ജോലി ചെയ്യുന്നവര്, നമ്മൾ സ്വന്തമെന്ന് കരുതുന്നവര്, നമ്മളെ പെട്ടെന്ന് നമ്മളെ ഒരു ദിവസം നമ്മളെ ഒരു ഇത് ചെയ്യുമ്പോൾ അതൊന്നും താങ്ങാനുള്ള കരുത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അത് ഒരു വല്ലാത്തൊരു ഫീലിങ്സ് ആണ്. അപ്പം ഞാനിതെല്ലാം കഥ പറഞ്ഞുകൊണ്ടെന്നൊരു ശകലം കരിഞ്ഞില്ല, കളറ് കൂടിപ്പോയി. ഞാൻ ഒരു ദിവസം നിങ്ങളോട് എനിക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഒരു ദിവസം ഞാൻ ഇതെല്ലാം പറയുന്നുണ്ട്. ഒരു വീഡിയോ അതിനുവേണ്ടി ഞാൻ ചെയ്യും. ഒരുപാട് ദുഃഖങ്ങളും സങ്കടങ്ങളും നിറഞ്ഞതാണ് നമ്മൾ ഓരോ പ്രവാസികൾക്കും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മളെ വീട്ടുകാര്, നമ്മളെ കൂടെ നിൽക്കുന്നവര്, കൂടെ ജോലി ചെയ്യുന്നവര്, അവരൊക്കെ നമ്മളോട് കാണിക്കുന്ന ചതി കാണുമ്പോൾ നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പം ഞാൻ ഇതെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല ക്രിപ്സിയാണ്, നല്ല ക്രിപ്സിയാണ്, നല്ല പുറമെല്ലാം നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അടിപൊളിയല്ലേ? 4 മണി ചായക്കുള്ള പലഹാരമായി. അപ്പം ഞാനിതൊന്ന് കഴിച്ച് കാണിക്കേ. ചൂടാണ്, നല്ല ഇത് നല്ല കുറച്ചൊന്ന് ഡാർക്ക് കളറായിപ്പോൾ സാരമില്ല. ഞാൻ ആദ്യം ചുട്ടത് നല്ല ക്രിപ്സിയാണ്, നല്ല മുരിഞ്ഞ് അക്കവശമെല്ലാം നല്ല സോഫ്റ്റായിട്ട് നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്നു, ജ്യൂസി ആയിട്ടിരിക്കുന്നു. പുറം നല്ല മുരിഞ്ഞ് നല്ല അടിപൊളി, നല്ല ചൂട്. അപ്പോൾ സൂപ്പർ ടേസ്റ്റ്. നമ്മൾ ഉഴുന്ന് വടയൊക്കെ കഴിക്കുന്ന ഒരു ഫീല്, നല്ല നല്ല അടിപൊളി ഒരു വെറൈറ്റി ടേസ്റ്റ്, അടിപൊളി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അടുത്തൊരു ചെറിയ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ബായ്.